തൊഴിൽ കോൺട്രാക്ട് കഴിഞ്ഞ് യമനിൽ കുടുങ്ങിയ മലയാളി കുടുംബത്തിന് ഒടുവിൽ കെ എം സി സിയുടെ സഹായത്തോടെ നാട്ടിലേക്ക് തിരിക്കാൻ കഴിയുകയാണ്. പ്രവാസം പലർക്കും നൽകുന്നത് പല അനുഭവങ്ങളാണ്. അനൂപിനും കുടുംബത്തിനും നാട്ടിലേക്കുള്ള മടക്കയാത്ര വർഷങ്ങളായി സ്വപ്നം മാത്രമായിരുന്നു. അതിനായി ശ്രമിക്കാത്ത വഴികളും മുട്ടാത്ത വാതിലുകളുമില്ല.
ഞങ്ങളിപ്പോൾ ഒരു നാല് വർഷമായിട്ട് യമനിലാണ്. അപ്പോൾ എൻ്റെ ഫാമിലി എല്ലാം ഉണ്ട്. കുഞ്ഞിൻ്റെ പാസ്പോർട്ടിന് ചെറിയൊരു പ്രശ്നമുണ്ടായി. സിസ്റ്ററിൻ്റെ ഒന്നര വർഷമായ കാലയളവായിട്ട് കുഞ്ഞിൻ്റെ പാസ്പോർട്ടിന് വേണ്ടി ട്രൈ ചെയ്യുമായിരുന്നു. അപ്പോൾ സിസ്റ്ററിൻ്റെ പാസ്പോർട്ട് ഓൾറെഡി എക്സ്പയർ ആയി. അപ്പോൾ അന്ന് തൊട്ടേ നമ്മൾ പല വഴി നമ്മൾ നമ്മുടെ നാട്ടിലുള്ള പാർട്ടിക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു.
ഒടുവിലാണ് കെ എം സി സി വഴി ശ്രമിച്ചു നോക്കാമെന്ന് തീരുമാനിച്ചത്. പിന്നീട് കാര്യങ്ങൾ വളരെ വേഗത്തിലായിരുന്നു. പല രാജ്യങ്ങളിലുള്ള കെ എം സി സി സഹോദരർ ഒരു കുടുംബത്തിന്റെ മടക്കയാത്രയ്ക്ക് താങ്ങും തണലുമായി നിന്ന ദിനങ്ങൾ. അങ്ങനെ പതിനൊന്ന് വർഷത്തിനിപ്പുറം അനൂപിനും കുടുംബത്തിനും ഒപ്പം കൂടെയുള്ളവർക്കും നാട്ടിലേക്ക് മടങ്ങാം.
അപ്പോൾ അങ്ങനെ നമ്മൾ കെ എം സി സി ആയിട്ട് ബന്ധപ്പെട്ട് കെ എം സി സിയുടെ കെയർ ഓഫിലാണ് നമ്മളിപ്പോൾ പാസ്പോർട്ടെല്ലാം. റഫീഖ് എന്ന് പറയുന്ന ഒരു ഇക്കയാണ്. പുള്ളി ഇവിടുത്തെ കെ എം സി സിയുടെ പ്രസിഡൻ്റാണ് ഒമാനിലെ. പുള്ളിയാണ് നമുക്ക് പാസ്പോർട്ട് റെഡിയാക്കി തന്നെ. അത് കഴിഞ്ഞാണ് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നമ്മൾ സംസാരിച്ച് കെ എം സി സി ഇടപെട്ട് നമുക്ക് മാക്സിമം ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും റെഡിയായി ഞങ്ങളിപ്പോൾ ഒമാനിൽ വന്നേക്കുന്നത്. കെ എം സി സി എന്ന് പറയുന്ന ഈ ഒരു സംഘടനയെക്കുറിച്ച് ഞാനിപ്പോഴാണ് ഈ അറിയുന്നതും ഇങ്ങനൊരു കെ എം ഇങ്ങനൊരു സംഘടനയുണ്ടെന്നും ഇത്രയും നല്ല ആൾക്കാർ ഇവിടെ ഉണ്ടെന്നും ഞാനിപ്പോഴാണ് അറിയുന്നത്. ഇത്രയും മനസാക്ഷിയുള്ള ആൾക്കാരെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളും കൂടെ നിന്ന് അവരത് വേണ്ട കാര്യങ്ങളെല്ലാം അതേപോലെ നമുക്ക് ചെയ്തു തന്ന് സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കണ്ട് നമ്മളെ ഇത്രയും കാര്യങ്ങൾ ഇത്രയും വരെ എത്തിച്ചവരാണ്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഈ വർഷമോ അടുത്ത വർഷമോ നാട്ടിൽ പോകാൻ പറ്റാത്ത അതേപോലൊരു സിറ്റുവേഷനായിരുന്നു ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്.
തൊഴിൽ കോൺട്രാക്ട് കഴിഞ്ഞിട്ടും നാട്ടിലേക്ക് മടങ്ങാനാവാതെ യമനിൽ കുടുങ്ങിയ എട്ടംഗ സംഘത്തെയാണ് K M C C Oman വഴി നാട്ടിലേക്ക് അയക്കുന്നത്. നിലവിൽ യമനിൽ ഇന്ത്യൻ എംബസി സൗകര്യമില്ലാത്തതായിരുന്നു ദുരിതത്തിന് കാരണം. ഒമാനിലെ Ruwi K M C C, സൗദിയിലെ Riyadh K M C C എന്നിവയുടെ സംയുക്ത ശ്രമഫലമായി സൗദി അറേബ്യയിലെ റിയാദ് ഇന്ത്യൻ എംബസിയാണ് ഇവർക്ക് എമർജൻസി പാസ് നൽകിയത്. മുമ്പ് ജിബൂട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന യമനിലെ ഇന്ത്യൻ എംബസി ഇപ്പോൾ യമനിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിശ്ചലമാണ്. കോൺസുലർ സേവനങ്ങൾക്കായി സനായിലുണ്ടായിരുന്ന താൽക്കാലിക കേന്ദ്രവും അടച്ചുപൂട്ടിയിട്ടാണുള്ളത്. എമർജൻസി പാസ്പോർട്ട് നൽകുന്നതിന് കുടുംബം മന്ത്രിമാർ ഉൾപ്പെടെ നിരവധി പേരെ സമീപിച്ചിരുന്നു. Oman Ruwi K M C C president Rafeeq Sreekandapuram, Saudi K M C C നേതാവ് ഷാജി ആലപ്പുഴ, Riyadh K M C C central committee chairman U P Mustafa, Riyadh K M C C Kannur ജില്ലാ വെൽഫെയർ വിംഗ് കൺവീനർ ഇർഷാദ് കായക്കുൽ എന്നിവരുടെ ശ്രമഫലമായാണ് എമർജൻസി പാസ്പോർട്ട് ലഭിച്ചത്.